എന്നെ ഇന്ന് ഒരുപാട് ചിന്തിപ്പിച്ച ഒരു വിഷയമാണ് കേട്ടോ ഇത്. 5:30 മണിക്ക് ഞാൻ ഷോപ്പ് അടച്ചിട്ട് റൂമിലേക്ക് നോമ്പ് തുറക്കാൻ പോകുന്ന സമയത്ത് ഒരു കൂട്ടം പ്രാക്കൾ അവിടെ എന്തോ കാണിക്കുന്നുണ്ട്. അതെന്താണെന്നറിയാൻ വേണ്ടി ഞാൻ അതിൻ്റെ അടുത്തേക്ക് ചെന്ന് നോക്കി. സാധാരണ ഈ സമയത്തൊന്നും അവരവിടെ കാണാറില്ല. അപ്പോഴാണ് മനസ്സിലായത്, അതിരാവിലെ അന്നത്തിനായി എല്ലാവരും ഒത്തൊരുമിച്ച് ഇറങ്ങിയതാ. പക്ഷേ വൈകുന്നേരം ആയപ്പോൾ തിരിച്ച് കൂട്ടിലേക്ക് ഒരാൾ മാത്രം വരാൻ കഴിയില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കിയത് കൊണ്ടാണ് തോന്നുന്നുണ്ട്. കൂട്ടം ചേർന്ന് വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇത് കണ്ടു നിൽക്കുന്നവർക്കൊക്കെ സങ്കടമാവുന്നുണ്ട് കേട്ടോ. കാരണം ഇതൊന്നും മനുഷ്യരിൽ ഇന്നത്തെ കാലത്ത് കാണാത്ത പലരും വന്ന് എത്തി നോക്കി പോകുന്നുണ്ട്. നോക്കിയേ, എല്ലാവരും പോയിട്ട് അതിൻ്റെ ഇണ മാത്രം പോകുന്നില്ല. അപ്പുറത്തൊരു പൂച്ചയുണ്ട്. ആ പൂച്ച പിടിച്ചതാണോ എന്താണെന്ന് അറിഞ്ഞൂടാ. അവർ മാക്സിമം വാ നമുക്ക് പോവാം എഴുന്നേക്ക് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ ഇതിലൊക്കെ ഒരു സങ്കടം, ഒരു നിശ്ചിത ടൈമായപ്പോൾ എല്ലാവരും പോയി. പക്ഷേ കൂട്ടുകാരനോ അതോ സ്വന്തം ഇണയോ ആരാന്നറിഞ്ഞൂടാ, ഒരു പ്രാവ് മാത്രം പോവാണ്ട് അവിടെ തന്നെ നിൽക്കുന്ന കണ്ടപ്പോൾ വല്ലാണ്ട് മനസ്സ് വേദനിച്ചു. കാരണം ഇന്ന് മനുഷ്യനിൽ കാണാത്തൊരു കാഴ്ചയാണത്. ചതിയുടെയും ലഹരിയുടെയും ലോകത്ത് ജീവിക്കുന്ന മനുഷ്യരൊക്കെ ഈ മിണ്ടാപ്രാണികളെ കണ്ടെങ്കിലും പഠിക്കണം എന്താണ് ബന്ധത്തിൻ്റെ വില, എങ്ങനെയാവണം പരസ്പര വിശ്വാസവും സ്നേഹവും എന്നുള്ളതും.